മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ടോൾ പിരിവ് നിർത്തിവെച്ച ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചതിന് പിന്നാലെയാണ് നടപടി. ഇന്ന് രാവിലെ മുതൽ ചാലക്കുടി പേരാമ്പ്രയിലാണ് സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. MS Lishoy നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, സുപ്രീം കോടതി വരെ പോയതാണ്, പക്ഷെ കാര്യമുണ്ടായില്ല. അവസാനം കോടതി പറഞ്ഞത് ചെയ്യാൻ തുടങ്ങിയോ?
തീർച്ചയായും, അതായത് റോഡിലെ കുഴികളാണ് അവിടുത്തെ ഗതാഗതക്കുരുക്കിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ട് തന്നെ ആ റോഡിലെ കുഴികൾ അടയ്ക്കാതെ അല്ലെങ്കിൽ കൃത്യമായ രീതിക്ക് ഗുണനിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കാതെ, സർവീസ് റോഡുകൾ നിർമ്മിക്കാതെ ഈ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാനായി കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ ഈ ദേശീയപാത അതോറിറ്റി ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതിയും ഈ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാനായി തയ്യാറായില്ല. മാത്രമല്ല, ഈ ദേശീയപാത അതോറിറ്റിയുടെ ആ ഒരു ഉത്തരവ് അത് കൃത്യമായി ദേശീയപാത അതോറിറ്റിക്കെതിരായുള്ള ഉത്തരവ് അത് കൃത്യമായി നടപ്പിലാക്കാനായി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇനിയിപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് ദേശീയപാത അതോറിറ്റി തിരിച്ചറിയുന്നത്. ഇതോടുകൂടി കരാർ കമ്പനി ഇന്ന് രാവിലെ മുതൽ തന്നെ ചാലക്കുടി പേരാമ്പ്ര ഭാഗത്ത് അറ്റകുറ്റപ്പണി ആരംഭിച്ചിട്ടുണ്ട്. അവിടുത്തെ അറ്റകുറ്റപ്പണികൾ കഴിയുന്ന മുറയ്ക്ക് മറ്റിടങ്ങളിലേക്കും, മുരിങ്ങൂരിലേക്കും മറ്റിടങ്ങളിലേക്കും എല്ലാം തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നുള്ളതാണ്. ഒരേ സമയം എല്ലായിടത്തും നടത്തിയാൽ വലിയ തോതിൽ ഗതാഗത
അതായത് ലിഷോയ്, ഇപ്പം മഴ മാറണ്ട പണിയൊന്നും നടത്താൻ.
ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിൽക്കുകയാണ്. ഇന്നലെ പകലും കാര്യമായ മഴ തൃശ്ശൂരിൽ പെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുതൽ മഴ പെയ്തിട്ടില്ല. ചാലക്കുടി ഭാഗത്തും അതുപോലെ തന്നെ മുരിങ്ങൂർ ഭാഗത്തും ഒന്നും തന്നെ ഇന്ന് മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതും ഒരു അനുകൂല ഘടകം തന്നെയാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഇത്രയും ദിവസം കാത്തിരുന്നിരുന്നത് ഏതെങ്കിലും രീതിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് അവരുടെ അപ്പീൽ നൽകിയതിൻ്റെ ഭാഗമായി ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാൻ കഴിയും, അങ്ങനെയാണെങ്കിൽ അതിനുശേഷം വേണമെങ്കിൽ തട്ടിക്കൂട്ട് പണികളൊക്കെ തന്നെ നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും അതൊന്നും തന്നെ വില പോയില്ല. സുപ്രീം കോടതിയും വടിയെടുത്തതോടുകൂടിയാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി ഇത്തരത്തിൽ അറ്റകുറ്റപ്പണി നടത്താനായി കരാർ കമ്പനിയിൽ സമ്മർദ്ദം.
ശരി, MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.